വനം വകുപ്പിനോടൊപ്പം കൈകോർക്കുകയാണ് Kottayam Ullayam U P school. വന്യമൃഗങ്ങൾക്ക് ഇഷ്ടമുള്ള ഫലങ്ങളുടെ വിത്തുകൾ വനത്തിനുള്ളിൽ വിതറുന്ന വനംവകുപ്പിന്റെ നൂതന പദ്ധതിക്കുള്ള വിത്തുണ്ടകളാണ് പരിസ്ഥിതി ദിനത്തിൽ കുരുന്നുകൾ ഉണ്ടാക്കി നൽകുന്നത്. കണ്ടുവരാം.
മണ്ണ് വെട്ടിക്കൊണ്ടുവന്ന അരിച്ച ചാണകവും ചേർത്ത് കുഞ്ഞു കൈകൾ കുഴച്ച് ഉരുളകളാക്കി. ഓരോ ഉരുളയിലും വന്യമൃഗങ്ങൾക്ക് ഇഷ്ടമുള്ള ഫലങ്ങളുടെ വിത്തുകൾ വയ്ക്കും. ചക്കക്കുരു, കപ്പലണ്ടി, ആഞ്ഞിലിക്കുരു, ഞാവൽക്കുരു അങ്ങനെയുള്ള ഫലവൃക്ഷങ്ങളുടെ വിത്തുകളാണ് വിത്തുണ്ടകൾക്കുള്ളിലുള്ളത്. ഓരോ കുരുന്നു കരങ്ങളും ഈ പരിസ്ഥിതി ദിനത്തിൽ ഭാഗമായത് വന്യമൃഗശല്യത്തെ തടയാനുള്ള വനംവകുപ്പിന്റെ പ്രയത്നത്തിന് ഒപ്പമാണ്.
ചാണകവും മണ്ണും വെള്ളവും കൂടെ കൂട്ടി കുഴച്ച് അതിൻ്റെ അകത്ത് വിത്ത് വച്ച് ഉണക്കി ഫോറസ്റ്റുകാർക്ക് കൊടുത്ത് അവരത് കാട്ടിൽ കൊണ്ടെറിയും. എന്നിട്ട് അത് വളർന്ന് വലുതാകുമ്പോഴത്തേക്കിനും അവിടുത്തെ മൃഗങ്ങളത് കഴിക്കും, പിന്നെ നാട്ടിലേക്ക് വരത്തില്ല.
തങ്ങൾ ചെയ്യുന്നതിന്റെ പ്രാധാന്യമെന്തെന്ന് മനസ്സിലാക്കി തന്നെയാണ് ഓരോ കുട്ടിയും വിത്തുണ്ടകൾ ഉണ്ടാക്കിയത്. ആയിരത്തോളം വിത്തുണ്ടകളാണ് അടുത്ത ദിവസം വനംവകുപ്പിന് കൈമാറുന്നത്.
ഇത് കാട്ടിലെ മൃഗങ്ങൾ നാട്ടിലേക്ക് വരാതിരിക്കാനൊരു മനുഷ്യരെ ഉപദ്രവിക്കാതിരിക്കാനൊരു ഭാഗമാണിത്. അപ്പം അതിൻ്റെ ഒരു ഭാഗമാകാൻ എനിക്ക് ആഗ്രഹം തോന്നി, ഞാൻ ചെയ്തു.
ജൂൺ അഞ്ചിൻ്റെ ഭാഗമായി ഞങ്ങൾ പരിസ്ഥിതി ദിനത്തിന് വേണ്ടി വനംവകുപ്പിന് കൊടുക്കാനായിട്ടാണ് ഈ വിത്തുണ്ട ഉണ്ടാക്കുന്നത്. ആദ്യം ബിനു സാർ ഇത് പറഞ്ഞപ്പോൾ എനിക്ക് വലിയ ധാരണയൊന്നും ഇല്ലായിരുന്നു ഇതിനെപ്പറ്റി. പക്ഷെ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് അതുമായിട്ട് പറ്റും, വന്യമൃഗങ്ങളൊന്നും നാട്ടിലിറങ്ങി ആക്രമിക്കാതെ കാട്ടിൽ തന്നെ താമസിച്ചോളും എന്നെനിക്ക് മനസ്സിലായി.
മണ്ണും ചാണകവും കുഴിച്ച ഉരുളകളാക്കി വിതറുന്നതിനാൽ മുളയ്ക്കുന്ന വിത്തുകളുടെ തോത് വർദ്ധിക്കും. വന്യമൃഗങ്ങൾക്ക് ഇഷ്ടമുള്ള ഫലവൃക്ഷങ്ങൾ നിറയുമ്പോൾ കാടുവിട്ട് നാട്ടിലേക്കിറങ്ങുന്നത് കുറയ്ക്കാനാവുമെന്നാണ് വിലയിരുത്തുന്നത്. ജൂൺ ജൂലൈ മാസങ്ങളിലാണ് വിത്തുണ്ടകൾ വനത്തിൽ നിക്ഷേപിക്കുക. നമ്മുടെ കാടുകളിൽ അതിന്റെ തനത് വനവൃക്ഷങ്ങൾ തിരികെ കൊണ്ടുവരുന്നതിന് വനംവകുപ്പിന്റെ വിത്തൂണ് പദ്ധതിക്കൊപ്പം കൈകോർക്കുകയാണ് ഈ പാരിസ്ഥിതിക ദിനത്തിൽ ഈ കുരുന്നുകൾ. അവർ കുഴച്ച മണ്ണും ചാണകവും അതിനുള്ളിൽ വെച്ച വിത്തും നാളെയുടെ പ്രതീക്ഷകൾ കൂടിയാണ്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Akhil in reporter, Kottayam.